പീതാംബരം കരവിരാജിതശങ്കചക്രകൗമോദഗീ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. നമസ്കാരം. സനാതന ധർമ്മ സംഹിതകൾ പങ്കുവയ്ക്കാനുള്ള ചാനലായ NADHASREEയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രിയരെ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഓർമ്മപ്പെടുത്തിക്കൊള്ളുന്നു. ശ്രീമദ് ഭാഗവതാമൃതത്തിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് രാസക്രീഡ എന്ന പരമപ്രധാനമായിട്ടുള്ള ഭാഗമാണ്. ഇന്ന് ഏതായാലും അതിനെ നമുക്ക് പറഞ്ഞ് അവസാനിപ്പിക്കാം. അവസാന ഭാഗത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. അഹങ്കാരം ഉണ്ടായി എന്ന് മനസ്സിലാക്കിയതായ ഭഗവാൻ ആ അഹങ്കാരത്തെ തീർക്കാൻ മറഞ്ഞു. ഗോപികാഗീതം കൊണ്ട് അവർ സ്തുതിച്ചു എന്നാണ്. വലിയൊരു സംഗതിയാണ് ഈ ഗോപികാഗീതം. നമ്മൾ ദിവസേന ചെല്ലുക, ഉദ്ദിഷ്ട കാര്യങ്ങൾ സാധിക്കുന്നൊക്കെ പലരും പറയാറുണ്ട്. 41 ദിവസം ചെല്ലിയാൽ കുട്ടികളുണ്ടാവാം, അല്ലെങ്കിൽ മംഗല്യ സുഖം കിട്ടാനൊക്കെ ഈ ഗോപികാഗീതം കാര്യസാധ്യത്തിന് നല്ലൊരു ഭാഗമാണ് ശ്രീമദ് ഭാഗവതത്തിൽ. ഒരു 3-4 മിനിറ്റും കൂടി വേണ്ട, വേഗം ചെല്ലുക വെച്ചാൽ അത്രയ്ക്കുള്ളതില്ല ഗോപികാഗീതം. പക്ഷെ വളരെ ഫലമുള്ള ഒന്നാണ് എന്നാണ്. അപ്പം അതിൽ അധ്യായം അവസാനിക്കുന്നത് ഭവതാവിഷാംന എന്ന് പറഞ്ഞിട്ടാണ്. അടുത്ത 2 ശ്ലോകം കൂടി ചൊല്ലിയിട്ടേ നിർത്താവൂ. ഭഗവാൻ മറഞ്ഞ സ്ഥലത്ത് നിർത്തരുത്. ഇതി ഗോപ്യപ്രഗായം പ്രളബന്ധ്യശ്ച ചിത്രധ രുരുദുസ്തരം രാജൻ കൃഷ്ണദർശനലാലസ താസാമാവിരഭൂച്ചൗരി സ്മയമാന മുഖാംബുജ പീതാംബരധരത്രകി സാക്ഷാത് മന്മഥ മന്മഥാന്ന് ചൊല്ലിയേ നിർത്താവൂ. ദിവസവും ചെല്ലുമ്പോൾ ഇതും കൂടി ചെല്ലണം. കാരണം ഭഗവാൻ പ്രത്യക്ഷമായി എന്ന് പറഞ്ഞിട്ട് നിർത്തുന്നതാണല്ലോ അതിൻ്റെ ഔചിത്യം. ഇപ്പം കാർമൂകിൽ വർണ്ണനെ കാൺമാനുള്ള ആശയാൽ കാർവേണിമാരായ ഗോപികമാർ ഏവം പറഞ്ഞും കരഞ്ഞും വിവശരായി ദുഃഖാബ്ദി തന്നിൽ മുങ്ങിയ നേരം സാക്ഷാൽ ശൗര്യവർ മുമ്പിൽ പ്രത്യക്ഷനായി മുമ്പിൽ പ്രത്യക്ഷനായി എന്താ വരി കിട്ടില്ല. സാക്ഷാൽ ശൗര്യവർ മുമ്പിൽ പ്രത്യക്ഷനായി പുഞ്ചിരി തൂകിയോരാനനത്താൽ നല്ല വനമാല പീതാംബരത്താലും മന്മഥ മന്മഥ കാന്തിയാലും സാക്ഷാൽ മന്മഥ മന്മഥ. അപ്പം അതിനെ പറ്റിയൊരു തർജ്ജമ എഴുതിയിട്ടുണ്ടായിരുന്നു അച്ഛനെ. അപ്പം അതിൽ മഞ്ചരി വൃത്തത്തിൽ ആശയം വിടാതെ ഗോപികാഗീതം എഴുതിയിരുന്നു എന്നാണ്. അങ്ങനെ ചിലർ കേട്ടിട്ടുണ്ടായിരുന്നു ഞാൻ. അപ്പം ആ ഒരു ഓർമ്മ അതാണ് ഈ ഗോപികാഗീതത്തിലേക്ക് ഇത്ര എന്നെ അടുപ്പിച്ചത്. സത്യത്തിൽ പറയുകയാണെച്ചപ്പോൾ അത് ഓർക്കാതിരിക്കാൻ വയ്യ. അപ്പം എന്തായാലും ഭഗവാൻ പ്രത്യക്ഷമായപ്പോൾ ആനന്ദമായിട്ടുള്ള ഒരു സമുദ്രത്തിൽ നിധി കിട്ടിയ പ്രതീതിയിലായി ഗോപസ്ത്രീകൾ. ചിലരൊക്കെ കൃഷ്ണനോടൊരു പരിഭവം ചോദിച്ചു എന്നാണ്. കൃഷ്ണ, അവിടെ മണലൊക്കെ ഓരോ വസ്ത്രങ്ങളും ഉപരിവസ്ത്രങ്ങളൊക്കെ വിരിച്ച് യമുനാ തീരത്ത് അവരിരുന്നു. ഇപ്പം ഭഗവാനെ കണ്ടാൽ ഏതുപോലെ തോന്നും? ത്രൈലോക്യലക്ഷ്മേകപദം വപുർദദത്. ഈ മൂന്ന് ലോകത്തിലത്തെ ലക്ഷ്മി ഐശ്വര്യവും ഒരു ഭാഗത്ത് അങ്ങോട്ട് കൊണ്ടേ കൂട്ടിയാൽ എത്ര തേജസ് ഉണ്ടാവും? അത്ര തേജസ്വിയായിട്ട് ഭഗവാൻ അവിടെ ശോഭിച്ചു. ഇപ്പം സ്ത്രീകൾ ചോദിച്ചു, കൃഷ്ണ, ഞങ്ങൾക്ക് കൃഷ്ണനോട് ചില ചോദ്യങ്ങൾ ചോദിക്കാനുണ്ട്. ഈ യഥാർത്ഥ സ്നേഹം എന്ന് പറഞ്ഞാൽ എന്താണ്? ഭജതോനു ഭജന്തേക ഏകഏതത് വിപര്യേൻ നോപയാഞ്ച ഭജന്തേക ഏതന്നോ ബ്രൂഹി സാധുവോ. ഇങ്ങോട്ട് സ്നേഹിച്ചാൽ മാത്രം അങ്ങോട്ട് സ്നേഹിക്കുക, ഇങ്ങോട്ടുള്ളത് നോക്കിയിട്ട് അങ്ങോട്ട് സ്നേഹം, അങ്ങനെ ഒരു കൂട്ടം. ഇങ്ങോട്ട് സ്നേഹിക്കുന്നുണ്ടോ എന്ന് നോക്കാതെ തിരിച്ച് കിട്ടിയാലും കിട്ടിയില്ലെങ്കിലും അങ്ങോട്ട് സ്നേഹിക്കുക, അങ്ങനെ ഒരു കൂട്ടർ. മൂന്നാമതൊരു കൂട്ടരുണ്ട്, എത്ര തന്നെ സ്നേഹിച്ചാലും ആ സ്നേഹം തിരിച്ചു കൊടുക്കാത്തവര്. ഇതിലേതാ ശരി? ഇവർ ചോദിച്ചത് ഭഗവാനെ കളിയാക്കിയിട്ടാണ്. കാരണം കൃഷ്ണനെ ഞങ്ങൾ അകമഴിഞ്ഞ് ജീവന് തുല്യം, ഞങ്ങളുടെ ജീവനേക്കാളും സ്നേഹിച്ചിട്ട് ഞങ്ങളിൽ നിന്ന് അകന്ന് ഞങ്ങളെ ദുഃഖിപ്പിച്ചില്ലേ? ഇപ്പം കൃഷ്ണൻ ഏത് വിഭാഗത്തിൽ പെടും? അങ്ങോട്ട് സ്നേഹിച്ചാലും ആ സ്നേഹത്തെ തിരിച്ചു കൊടുക്കാത്ത വിഭാഗത്തിൽ പെടും എന്ന് കൃഷ്ണനെ കളിയാക്കി ആക്ഷേപിക്കലാണ് ഈ ഗോപികളുടെ ചോദ്യത്തിൻ്റെ ആ ഉദ്ദേശം എന്ന് ഭഗവാൻ മനസ്സിലാക്കി. ശരിക്കുള്ള ഉത്തരം ഭഗവാൻ കൊടുക്കുകയും ചെയ്തു. മിതോ ഭജന്തിയേ സഖ്യസ്വാർത്ഥേകാന്തോദ്യമാഹിതേ. ഗോപികളെ ഇങ്ങോട്ട് സ്നേഹിച്ചാൽ അങ്ങോട്ട് സ്നേഹിക്കുകതാണല്ലോ നിങ്ങൾ ചോദ്യം നമ്പർ 1 ചോദിച്ചത്. അത് ശരിക്ക് പറയാച്ച സ്വാർത്ഥത്തെ ഉള്ള ഒരു പ്രതീക്ഷിച്ചിട്ടുള്ള ചോദ്യം സ്നേഹമല്ലേ? ഇങ്ങോട്ടുണ്ടോന്നിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക എപ്പോഴും. എപ്പല്ല തോന്നിച്ചാൽ നിർത്തുക, സ്വിച്ചൊക്കെ അങ്ങനെ ഓഫ് ചെയ്യാൻ തയ്യാറായി നിൽക്കണ പോലെ. അപ്പോൾ ആ സ്നേഹത്തിന് വല്ല സ്ഥിരതയോ ബലമോ ഉണ്ടോ? ഇങ്ങോട്ടുണ്ടോ നോക്കിയിട്ടാണ് അങ്ങോട്ട് സ്നേഹിക്കുന്നത്. അങ്ങനെയല്ല സ്നേഹത്തിനൊരു ഭംഗിയോ അതിൻ്റെ ഒരു ഒറിജിനാലിറ്റിയോ ശരിക്കും ഉണ്ടാവില്ല. അതിൻ്റെ ഒരു എന്താ പറയണ്ടത്, സ്നേഹത്തിൻ്റെ ഉണ്മ എന്ന് പറയുന്നതോ സ്നേഹത്തിൻ്റെ രസം എന്ന് പറയുന്നത് എന്താ അതിന് പറയേണ്ടത്? സ്നേഹത്തിൻ്റെ ആ ഒരു തനിമ ഉണ്ടാവില്ല. ഇങ്ങോട്ടുണ്ടോ അതൊന്നും നോക്കിയിട്ടല്ല, അങ്ങോട്ട് യഥാർത്ഥമായ സ്നേഹം അത് ശരിക്കും ആർക്കേ ഉള്ളൂ? അച്ഛനമ്മമാർക്ക് മാത്രമേ ഉള്ളൂ എന്നാ പറയണത്. ഒരമ്മ എന്തായാലും മക്കളെ സ്നേഹിക്കുന്നത് മക്കള് തിരിച്ചില്ല ഉണ്ടോ എന്ന് അവർ നോക്കണില്ല. അഥവാ ഇല്ലെങ്കിലും അവർക്ക് അങ്ങനെ അല്ലാണ്ട് അവരോട് പെരുമാറാൻ സാധിക്കില്ല. കുപുത്രോ ജായേത കിമപി കുമാതാനജ ഭവതി. ശങ്കരാചാര്യന് കുപുത്രന്മാരുണ്ടായാലും ഒരു കുമാത ഉണ്ടാവില്ല എന്ന് അമ്മയെ പറ്റി പറയണം ഭവാന്യഷ്ടകത്തിലൊറ്റയാണ്. ഒരിക്കലും ഒരു ശരിയല്ലാത്ത അമ്മ ഉണ്ടാവില്ല എന്നാണ് ആചാര്യൻ സ്വാമിയുടെ അഭിപ്രായം. കുപുത്രന്മാരുണ്ടായി എന്ന് വരാം, അമ്മയ്ക്ക് മകനല്ലാണ്ട് കാണാൻ ആ മകനെ പറ്റുമോ? അപ്പം അത്തരം സ്നേഹം ഗോപികളെ അവർക്ക് മാത്രമേ അമ്മയ്ക്ക് മാത്രമേ ആ സ്നേഹമുള്ളൂ. പിന്നെയോ നിങ്ങൾ പറഞ്ഞു ഇങ്ങോട്ട് സ്നേഹമുണ്ടോ? അങ്ങോട്ട് സ്നേഹമുണ്ട്. അത് കച്ചവട സ്നേഹമാണ്. ഈ ലോകത്തിൽ അങ്ങനെയുള്ള സ്നേഹങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടോ നോക്കിയിട്ട് ഒരുപാടുണ്ട്. അത് കച്ചവടമല്ലേ, ഇങ്ങോട്ട് കിട്ടുമോ നോക്കിയിട്ടുള്ള സ്നേഹം. അതൊരു വിധം. അത് ഭാര്യ ഭർത്താക്കന്മാരൊരു പരിധി വരെ ഭർത്താവിനെ കൊണ്ട് കാര്യം ഉണ്ടെങ്കിലേ സ്നേഹമുള്ളൂ, അല്ലെങ്കിൽ വല്ല സ്നേഹമുണ്ടോ? സ്നേഹം ഉണ്ടാവും ആർക്ക്? സീതയ്ക്ക്, സാവിത്രിക്ക്, അങ്ങനെയുള്ളവർക്കൊക്കെ ഉണ്ട്. രാമന് രാജ്യവും പോയി കാട്ടിലേക്ക് അയച്ചു, യാതൊന്നും കയ്യിലില്ല അല്ലേ? രാവണൻ പറഞ്ഞു, ആ വനചരനായിട്ടുള്ള രാമനെ കൊണ്ട് നിനക്ക് എന്താ കാര്യം? അപ്പോൾ പറഞ്ഞു, എനിക്ക് ഏറ്റവും വലിയ ധനം രാമനാണ്. രാജ്യമില്ലെങ്കിലും ധനമില്ലെങ്കിലും അധികാരമില്ലെങ്കിലും സമ്പത്തില്ലെങ്കിലും എൻ്റെ ഭർത്താവ് എൻ്റെ ഭർത്താവ് തന്നെയാണ്. അല്ലാത്തവരൊഴിച്ച് ഈ ലോകത്തിൽ അങ്ങനെയൊന്നും ആർക്കും കാണാൻ പറ്റില്ല. കയ്യിലെന്താ ഉള്ളത് നോക്കിയിട്ടാ സ്നേഹം അല്ലേ? അപ്പം അതൊരു തരം എന്താ പറയേണ്ട സ്വാർത്ഥ സ്നേഹമാണ് എന്ന് പറയാം ഗോപികളെ. മിക്കവാറും ഇന്നത്തെ ലോകത്തിലൊക്കെ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ അത്രയേ ഉള്ളൂ. തനിക്കിനി അവളെ കൊണ്ട് വേണം കഴിച്ചു കൂട്ടാൻ അല്ലേ, സമയത്ത് എന്തെങ്കിലും കിട്ടണമെങ്കിൽ, അവൾക്കാണെച്ചാൽ ഇയാളെ കൊണ്ട് വേണം എന്തെങ്കിലും കിട്ടണമെങ്കിൽ എന്നുള്ള അടിസ്ഥാനമാണ് സ്നേഹത്തിന് വരിക. ഇനി മൂന്നാമതൊരു കൂട്ടർ നിങ്ങൾ പറഞ്ഞു, എന്താ അത്? എത്ര സ്നേഹം കിട്ടിയാൽ കൊടുക്കില്ല, ദുഷ്ട സ്വഭാവം. ജീവന് തുല്യം സ്നേഹിക്കുന്ന ആളെയും കൂടി ദ്രോഹിക്കണവരുണ്ട്. രാക്ഷസന്മാരെ പോലെ ക്രൂരന്മാരൊക്കെ അവരെ സ്നേഹിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? അങ്ങനെ ഒരു കൂട്ടരുണ്ട്. പിന്നെ ആത്മജ്ഞാനികളെ അവർ അതിലാണത്രേ പെടുത്തിയിരിക്കണം. കാരണം ഒരു പ്രത്യേക സ്നേഹം ഒരു മഹാത്മാവിൽ നിന്ന് പിടിച്ചു പറ്റാൻ ആർക്കും തന്നെ കഴിയില്ല എന്നാണ്. അങ്ങനെ അയാൾ ഒരാളെ സ്നേഹിച്ചിട്ടുണ്ടെന്ന് വെച്ചാൽ അയാൾ മഹാത്മാവല്ല. കാരണം എല്ലാവരെയും ഒരേപോലെ സ്നേഹിക്കുന്നവരാണ് മഹാത്മാക്കൾ. അപ്പം അത് അവർക്കുള്ളതാ.
രാമകൃഷ്ണ പരമഹംസരാവാം, വിവേകസ്വാമികളാവാം, വിവേകാനന്ദ സ്വാമികളോ. മഹാന്മാർക്ക് അങ്ങനെ ഒരു പ്രത്യേക വ്യക്തിയോടൊരു സ്നേഹമായിട്ട് അങ്ങനെ ഉണ്ടാവില്ല. എന്നാൽ പ്രപഞ്ചത്തെ മുഴുവനും സ്നേഹിക്കുന്നവരാണ് അവർ. 50 മധുരപലഹാരം 50 ആൾക്ക് കൊടുത്തു. ഓരോന്ന് വെച്ചിട്ട് അവരവർക്ക് കൊടുത്തത്. ഒരാൾ എനിക്കൊന്ന് അധികം വേണമെന്ന് പറഞ്ഞാൽ, അയ്യോ ഞാൻ ഒന്ന് നിനക്ക് തന്നില്ലേ, അത് ഇനിയും തരുന്നല്ലാണ്ട് എനിക്ക് വേറൊന്നും തരാൻ എൻ്റെ കൈവശമില്ല, 50 ഞാൻ കൊടുത്തു കഴിഞ്ഞു. അതുപോലെ അവരുടെ സ്നേഹം ഈ ലോകത്തിൽ മുഴുവൻ ഈക്വലായിട്ട് സമമായിട്ട് വിഭജിച്ചാൽ ഒരാളെ എങ്ങനെ അവർക്ക് അധികം സ്നേഹിക്കാൻ കഴിയും? അപ്പം അങ്ങോട്ട് സ്നേഹിക്കാത്തവർ ഇങ്ങോട്ട് സ്നേഹിച്ചാലും അങ്ങോട്ട് വിശേഷേണ സ്നേഹം എന്നൊന്നും അവർക്കില്ല. ആ യൂണിവേഴ്സലായിട്ടുള്ള സ്നേഹമേ അവർക്കുള്ളൂ. അവിടെ 3 ചോദ്യത്തിന് ഉത്തരം പറഞ്ഞു. ഇങ്ങോട്ട് സ്നേഹിച്ചാൽ അങ്ങോട്ട് സ്നേഹിക്കാനുള്ളത് സ്വാർത്ഥ സ്നേഹമാണ്. അമ്മമാർക്കും അച്ഛനും മാത്രമേ അങ്ങോട്ട് സ്നേഹം മാത്രമായിട്ടുള്ളൂ. കിട്ടിയാലും വേണ്ടില്ല, കിട്ടിയില്ലെങ്കിലും വേണ്ടില്ല. ഇനി ഇങ്ങോട്ട് കിട്ടിയാലും കൊടുക്കാത്തവർ അങ്ങേയറ്റത്തെ ദുഷ്ടന്മാരൊന്ന് ആ അറ്റം ഒന്ന് ഈ അറ്റം, പിന്നെ മഹാത്മാക്കളും. ഇനി ഗോപികളുടെ ചോദ്യത്തിലേക്ക് വരികയാണ്. ഗോപികളെ, എന്നെ ഉദ്ദേശിച്ചിട്ടാണ് നിങ്ങൾ ചോദിച്ചതെങ്കിൽ ഞാൻ ഇതിലൊന്നും പെട്ടതല്ല. പിന്നെ ഏതിൽ പെട്ടതാ? ഞാൻ ആരെ സ്നേഹിക്കാനാണ്, ആരെ വെറുക്കാനാണ്, ആരെ ശിക്ഷിക്കാനാണ്, ആരെ അനുഗ്രഹിക്കാനാണ്? അതൊന്ന് നിങ്ങൾ നേരെ മനസ്സിലാക്കണം. കാരണം രാസക്രീഡയാണ് പറയാൻ പോണത്. ആ രാസക്രീഡയ്ക്ക് മുമ്പേ ഭഗവാൻ ആര്, ഭഗവാൻ എന്ത്, ഭഗവാൻ ആര് എന്ന ബോധം അവർക്കുണ്ടാക്കി കൊടുക്കണു ഭഗവാൻ. അത്രയേറെ ആത്മബോധമുള്ള ഒരാളാണ് സ്ത്രീകളോട് ഇവിടെ വിഹരിക്കണത്. പറഞ്ഞു, അഗ്നിയോ സൂര്യനോ കാറ്റോ പഞ്ചഭൂതങ്ങളോ ഒന്നുമല്ല ഞാൻ. ഞാൻ ഇന്ന് പറയുന്നത് ലോകം മുഴുവൻ വ്യാപിച്ച പരമാത്മാവാണ് ഗോപികളെ. ആ പരമാത്മാവ് ആരെ സ്നേഹിക്കാനാണ്, ആരെ വെറുക്കാനാണ്, ആരെ കണ്ട് മോഹിക്കാനാണ്, ആരിൽ ലൗകികമായിട്ടുള്ള ക്രീഡ ചെയ്യാനാണ്? അങ്ങനെ വല്ല വികാരവും പരമാത്മാവിനുണ്ടോ? ആ പരമാത്മാവാണ് ഞാൻ എന്ന് ആദ്യം തിരിച്ചറിഞ്ഞിട്ട് മതി ഞാനുമായിട്ടുള്ള സംഗമമോ ലീലകളോ. അതാണ് ഗഹനമായിട്ടുള്ള ആശയം എന്ന് പറഞ്ഞത്. ഗഹനാശയ എന്ന് ഭഗവാനെ പല ദിക്കിലും പറയും. അപ്പം ഞാൻ എന്ന് പറഞ്ഞാൽ ഒരു ചൈതന്യമാണ്. അഗ്നി, വായു, സൂര്യപ്രകാശം, ഇതിനൊക്കെ സ്ത്രീ പുരുഷ ഭേദം കൂടിയില്ല. സ്ത്രീയായിട്ടുള്ള അഗ്നി കേട്ടിട്ടുണ്ടോ നമ്മൾ? പുരുഷനായിട്ടുള്ള അഗ്നി, നപുംസകമായിട്ടുള്ള അഗ്നി, നചികേതാഗ്നി എന്ന് കേട്ടിട്ടുണ്ട്, പക്ഷേ നപുംസകാഗ്നി എന്ന് കേൾക്കില്ല. ഇതിനൊക്കെ സ്ത്രീ പുരുഷ ഭേദമില്ല. ആത്മാവും അങ്ങനത്തെ അല്ലേ? ഇപ്പം എനിക്ക് എങ്ങനെയാ പുരുഷനിലെ ആസക്തി ഉണ്ടാവുക, സ്ത്രീകളിലെ ആസക്തി ഉണ്ടാവുക? സ്ത്രീജനാസക്തി കൊണ്ടല്ല ഞാൻ നിങ്ങളുടെ കൂടെ വന്നത് എന്ന് ഭഗവാൻ സൂചിപ്പിച്ച് കഴിഞ്ഞു ഇതിൽ കൂടെ. അതുകൊണ്ട് പരമാത്മാവായിരിക്കുന്ന എന്നെ എല്ലാ ദിക്കിലും കാണുക. സർവ്വദിക്കിലും ഞാനുണ്ട്, സദാ നിങ്ങളുടെ മനസ്സിലുണ്ട്. ഞാനൊരിക്കലും എവിടേക്കും പോകുന്നില്ല, വരുന്നില്ല, ഒന്നും തന്നെ ചെയ്യുന്നില്ല. ആ ബോധം നിങ്ങൾക്കുണ്ടാവണം എന്ന് പറഞ്ഞിട്ടാണ് ആ ചെറുതായിട്ടൊരു ആത്മബോധം പറഞ്ഞു കൊടുത്തു. രാസക്രീഡയുടെ തത്വത്തിനെ ഒരു നക്ഷലിലാക്കിയിട്ട് ഇവിടെ പറഞ്ഞു കൊടുക്കുക ചെയ്തു. സ്ത്രീകൾക്ക് ആ ഒരു രീതിയിൽ അനുഗ്രഹം കിട്ടിയാൽ അത് കൂടെ അവർ എന്നിൽ എത്തിക്കോട്ടെ, അല്ലെങ്കിൽ ഭഗവാനിൽ എത്തിക്കോട്ടെ, അവർക്ക് വേണ്ടി ഇങ്ങനൊരു ഭാവം കൈക്കൊണ്ടതാണ്, ഭഗവാന് വേണ്ടിയിട്ടേ അല്ല, സംശയമില്ല ഈ കാര്യത്തിൽ എന്നങ്ങനെ പറഞ്ഞ് ഭഗവാൻ അവരോടുകൂടി ലീലകളിൽ ഏർപ്പെട്ടു എന്ന് പറയുകയാണ്. പാദന്യാസേർ ഭുജവിദുഭിസസ്മിതേ ഭ്രൂവിലാസേർ ഭജ്യന്മത്തേ ചലകുജപടേർ കുണ്ടലേർ ഗണ്ഡലോലൈ സിദ്ധ്യന്മുഖ്യക്കബരരചനാ ഗ്രന്ഥയ കൃഷ്ണബദ്ധോ ഗായന്ത്യത്തം തടുത ഇവത മേഘചക്രേ വിരേജു. മനോഹരമായിട്ട് മേഘത്തിൻ്റെ ഇടയിലത്തെ മിന്നൽ പിണർ പോലെ പല ദിക്കിലും അന്തരാമന്തരാമങ്കനേനങ്കന എന്നൊക്കെ പറയും. എത്ര ഗോപികളുണ്ടോ അത്രയും കൃഷ്ണന്മാരായിട്ട് അവിടെ കാണപ്പെട്ടു. രാസക്രീഡ മനോഹരമായിട്ട് 10-11 ശ്ലോകത്തിൽ മേപ്പത്തൂര് കേശപശതൃത പിഞ്ചിക വിദതി സഞ്ചലൻ മകരകുണ്ടലം ഹാരജാലവനമാലിക ലളിതം അങ്കരാഗഗന സൗരഭം പീതചേലധൃത കാഞ്ചി കാഞ്ചിതമുദഞ്ചിതം ശുമണിനൂപുരം രാസകേളി പരിഭൂഷിതം തവകി രൂപമീശകലയാമഹേ. രാസക്രീഡോചിതമായിരിക്കുന്ന വേഷത്തെ ഞങ്ങൾ മനസ്സിൽ ഇതാ കാണുന്നു. മനോഹരമായിട്ട് മേഘങ്ങളുടെ ഇടയിലുള്ള മിന്നൽ പിണർ പോലെ അവരെ ആനന്ദിപ്പിച്ചു വളരെയേറെ രാത്രികളിൽ. ദൂരത്തോപി ഖലു നാരദാഗതിത അകലയ്യ കുതുകാകുല. നാരദൻ ശിവൻ മുതലായിട്ടവരും കൂടി അവിടേക്ക് വന്നിരുന്നു എന്ന് പറയണു. ശരിക്കത് എക്സ്ക്ലൂസീവ്ലി ഫോർ ലേഡീസ് അത്രേ രാസക്രീഡ. പിന്നെ എങ്ങനെ ശിവൻ വരിക? ശിവൻ വേഷപ്രച്ഛന്നനായിട്ട് സ്ത്രീവേഷം കെട്ടി രാസക്രീഡ കണ്ടു എന്നാണ് പറയണത്. അവിടെ സാധാരണ നിലയ്ക്കുള്ളൊരു ലീലയല്ല എന്ന് അതുകൊണ്ട് നമുക്ക് വ്യക്താക്കാം. ഏതുപോലെ നല്ലൊരു ഉപമ പട പറഞ്ഞിരിക്കുകയാണ്. യഥാർഭകസ്വപ്രതിബിംബ വിഭ്രമ. അനവധി കണ്ണാടികൾ പതിച്ചതായിട്ടുള്ള ഒരു മുറി, ഒരു റൂം, അതിലൊരു കുട്ടി തൻ്റെ തന്നെ പ്രതിബിംബത്തോട് കളിക്കുന്നത് പോലെ. അത്ര ഗംഭീരമായിട്ടുള്ളൊരു ഉപമയാണ് നോക്കൂ. യഥാർഭക സ്വപ്രതിബിംബ വിഭ്രമ. അനവധി കണ്ണാടികളിൽ പതിച്ചതായിട്ടൊരു റൂമിലൊരു കുട്ടിയെ വിട്ടാൽ ആ കുട്ടി ഒരു കുട്ടിയുടെ കയ്യിൽ തടവണു, വേറൊരു കുട്ടിയെ ഉമ്മ വയ്ക്കണു, വേറൊരു കുട്ടിയെ എടുക്കണു, വേറൊരു കുട്ടിയോട് കൂടി കളിക്കണു, വേറൊരു കുട്ടിയുടെ കൈ തടവി, വേറൊരു കുട്ടിയുടെ കാല് തടവിയെങ്കിൽ ആ കുട്ടി ആരോടാണ് കളിച്ചത്? തന്നോട് തന്നെ.
തൻ്റെ തന്നെ നിഴലിനോട്. അതുപോലെ ഭഗവത് അംശമായ ഈ സ്ത്രീകളോട് കൂടിയിട്ട് ഭഗവാൻ ക്രീഡിച്ചു എന്നാണ് പറഞ്ഞത്. അത്രയും ഗംഭീരമായിട്ടൊരു ഉപമ നമുക്ക് എവിടെയും കാണാൻ പറ്റില്ല. യഥാർഭക സ്വപ്രതിബിംബ വിഭ്രമ യഥാ ഏവം ശശാങ്കാംശു വിരാജിതാ നിശ സ സത്യകാമോനുരതാ ബലാഗണ നിഷേവാത്മനി അവരുദ്ധസോരഥ സർവാശര കാവ്യകഥാരസാശയ. ഇത്രയും കേട്ടപ്പോൾ രാജാവ് പരീക്ഷിത്ത് ചോദിച്ചു, ധർമ്മം സ്ഥാപിക്കാൻ അവതരിച്ച ഭഗവാൻ പരസ്ത്രീകളുമായിട്ട് രാത്രി കഴിച്ചു കൂട്ടി എന്ന് പറഞ്ഞാൽ അത് തെറ്റല്ലേ ശുകമഹർഷി? ഇത് കണ്ട് ലോകം അനുകരിക്കുകയായാൽ എവിടെ ആയിരിക്കും കഥകൾ, കാര്യങ്ങൾ എന്നൊരു സംശയം. സംസ്ഥാപനായ ധർമ്മസ്ഥപ്രശമായേതരസ്യ ച. ധർമ്മം സ്ഥാപിക്കാൻ വേണ്ടിയിട്ട് അവതരിച്ച ഭഗവാൻ തന്നെ വേലി വിളവ് തിന്നണ പോലെയാണല്ലോ ഒരു നിലയ്ക്ക് ചിന്തിച്ച് നോക്കുമ്പോൾ തോന്നുന്നത്. ഈ സംശയം ഒന്ന് തീർത്തു തരണം. ശരിക്കും പരീക്ഷത്തിനിപ്പോൾ ഈ സംശയം ഉണ്ടാവില്ല. കാരണം രാജശ്രീ എന്ന് വിളിച്ചതാ കൃഷ്ണാവതാരം. രാജശ്രീക്ക് ഇങ്ങനത്തെ സംശയങ്ങളൊക്കെ ഉണ്ടാവുമോ? ഭഗവാൻ തെറ്റ് ചെയ്യുമെന്ന് നമുക്ക് വേണ്ടിയിട്ട് ചോദിപ്പിച്ചതാണ് ഗ്രന്ഥകാരൻ. നമുക്കിപ്പോൾ ഈ സംശയം ഉണ്ടാവും, ഇതിലും ഗുരുത്തം കെട്ട സംശയം ഉണ്ടാവും. നമ്മളങ്ങനത്തെ ആൾക്കാരാണേ. അപ്പം നമുക്ക് വേണ്ടി ആ സംശയത്തെ തീർക്കാൻ വേണ്ടി പരീക്ഷിത്ത് ചോദിച്ചതായിട്ട് അവതരിപ്പിച്ചു എന്ന് വേണം വിചാരിക്കാൻ. ഞാൻ ഇതിൻ്റെ ഒരുപാട് കാര്യങ്ങളൊക്കെ ഇവിടെ പറഞ്ഞു കൊടുക്കുകയാണ്. അതാണ് രാസക്രീഡയിൽ നമ്മൾ ഓർക്കേണ്ട പോയിൻസുകൾ. എന്തൊക്കെയത്? ധർമ്മ വ്യതിക്രമോ ദൃഷ്ട ഈശ്വരാണാഞ്ചസാഗതം തേജീയതം ദോഷായ വന്നേ സർവവിജോയഥ. പരീക്ഷിത്തെ ഈ നല്ല കാര്യങ്ങൾ ചീത്ത കാര്യങ്ങൾ എന്ന വ്യത്യാസം ആർക്കേ ഉള്ളൂ? നമ്മളെപ്പോലുള്ളവർക്കേ ഉള്ളൂ. ഭഗവാന് അങ്ങനെ വല്ലതും ഉണ്ടോ? ഭഗവാൻ എന്ത് ചെയ്തുവോ അതാണ് ശരി, അതാണ് ശരി. ശരി നോക്കിയിട്ട് ഭഗവാന് ചെയ്യേണ്ട ആവശ്യമില്ല. ഭഗവാൻ ചെയ്യണത് നോക്കിയിട്ട് അതാ ശരി നിശ്ചയിക്കുക. അങ്ങനെയാ, തിരിച്ചാ. നമ്മളൊക്കെ ശരിയേത് തെറ്റേത് നോക്കിയിട്ടല്ലേ ഓരോന്ന് ചെയ്യുക. ഭഗവാൻ ചെയ്തത് നോക്കിയിട്ടാണ് തെറ്റും ശരി എഴുതി ഉണ്ടാക്കണം ശാസ്ത്രജ്ഞന്മാരെ. അപ്പോൾ ആ ഭഗവാൻ എന്ത് ചെയ്തുവോ അത് ശരി എന്നല്ലേ വിചാരിക്കേണ്ടത്. ഏതുപോലെ വന്നേ സർവഭുജോ യഥാ, അഗ്നിയിലെ ഏത് വസ്തു ഇട്ടാലും അത് ഭസ്മാണ്. നല്ല വസ്തു ആയിക്കോട്ടെ ചീത്ത വസ്തു ആയിക്കോട്ടെ, അഗ്നിയിലിട്ടാൽ അതിന് അശുദ്ധമായിട്ടുള്ള വസ്തു കത്തിയ ഭസ്മം എന്ന് വ്യത്യാസം കാണാൻ പറ്റില്ല. കുതിരച്ചാണകം കത്തിയാലും സാധാരണ ചാണകം കത്തിയാലും തുണി കത്തിയാലും കടലാസ് കത്തിയാലും ചന്ദനം കത്തിയാലും കിട്ടുന്നത് എന്താണ്? ഭസ്മം.
ഇന്ന രീതിയിൽ ഉള്ള ഭസ്മം എന്ന ഭസ്മത്തിനെ വേർതിരിക്കാൻ പറ്റുമോ? പറ്റില്ല. അതുപോലെ നല്ല പ്രവൃത്തിയോ ചീത്ത പ്രവൃത്തിയോ ഭഗവാനിൽ അങ്ങനെ ഒരു വ്യത്യാസം തന്നെ ഇല്ല. ആ ഒരു വ്യത്യാസം തന്നെ ഭഗവാനിൽ നിലനിൽക്കുന്നില്ല. ഒന്ന്. ഇനി വീണ്ടും പറയണം, ഈശ്വരാണാം വചസത്യം തദേവ ആചരിതം ക്വചിത്. ഈ ഈശ്വരന്മാർ പറയണ കാര്യങ്ങളെപ്പോഴും നമ്മൾ അനുസരിക്കണം. പക്ഷേ തഥൈവ ആചരിതം ക്വചിത്, ആചരിതം ആയിട്ടുള്ള അത് പലപ്പോഴും പാടില്ല. ഈശ്വരാണാം വചസത്യം തദേവ ആചരിതം ക്വചിത് തേഷാപ്യസ്വ വചോ യുക്തം ബുദ്ധിമാത്ര സമാചരേൻ. അവിടെ പ്രവൃത്തികൾ ഇതിനോട് കൂടി യോജിച്ചു വരുന്നത് അനുകരിക്കാം. ഭഗവാൻ പറയുന്ന വാക്കുകളോട് യോജിച്ച പ്രവൃത്തികൾ നമുക്ക് അനുസരിക്കാം. വാക്കുകളോട് യോജിക്കാത്ത പ്രവൃത്തികൾ ചിലപ്പോൾ ഉണ്ടാവും. അതെപ്പോഴൊന്നും ഉണ്ടാവില്ല, ചിലപ്പോൾ ആ പ്രവൃത്തികൾ നമ്മൾ അനുകരിക്കരുത്. അവിടെ വാക്ക് അനുസരിക്കണം, പ്രവൃത്തിയെ സ്വീകരിക്കാതെ അനുകരിക്കാതെ ഇരിക്കണം. മനസ്സിലായില്ലേ? ഭഗവാൻ പറയുന്ന ധർമ്മയുക്തമായിട്ടുള്ള വാക്കുകൾ എവിടെ പ്രവൃത്തിയുമായിട്ട് യോജിക്കുന്നുവോ അത് സ്വീകരിക്കാം. എവിടെ വാക്കും പ്രവൃത്തിയും യോജിക്കാതെ വരുന്നുവോ അവിടെ വാക്ക് സ്വീകരിക്കണം, പ്രവൃത്തി സ്വീകരിക്കരുത്, അനുകരിക്കരുത്. ഇത് വേദത്തിലും ശ്രുതിയിലൊക്കെ പറഞ്ഞപ്പെട്ട ഒരു വാക്കാണ്, വളരെ പ്രധാനപ്പെട്ട ഒരു വാക്യമാണ്. ആരെങ്കിലും ഇങ്ങനെ പറയല്ല. അപ്പൊ ഇവിടെ വാക്കും പ്രവൃത്തിയും യോജിക്കാതെ വരുന്നുണ്ട്. കാരണം ഭർത്തൃ ശുശ്രൂഷണം സ്ത്രീണാം പരോധർമ്മോഖ്യമായ, ഭർത്താക്കന്മാരെ ശുശ്രൂഷിക്കലാണ് സ്ത്രീകളുടെ ധർമ്മം. പല പുരുഷന്മാരെ സ്വീകരിക്കലോ അവരുടെ അടുത്ത് പോക്കോ അല്ല, പറഞ്ഞാൽ കേൾക്കാണ്ട് പുറത്ത് നടക്കലും അല്ല രാത്രി, ഇതൊക്കെ പറഞ്ഞു അവിടെ. അത് നമുക്കനുസരിക്കാം. ഈശ്വരാണാം വച സത്യം, അത് നമുക്കനുകരിക്കാം. പക്ഷെ എന്ത് പാടില്ല, അതിനുശേഷം സ്ത്രീകളെ കൊണ്ട് രാത്രി നടന്ന പ്രവൃത്തി നമ്മൾ അനുകരിച്ചുകൂടാ. അപ്പോൾ ഭഗവാൻ ചെയ്തതോ? ഭഗവാൻ ചെയ്തത് ലോകത്തിന് ചില തത്വങ്ങൾ കാണിച്ചു കൊടുക്കാനും ചില ഭക്താനുഗ്രഹത്തിന് വേണ്ടിയിട്ടുമാണ് ഉദ്ദേശമുണ്ട്. അത് അതേപോലെ നമ്മൾ അനുകരിക്കാനുള്ളതല്ല. നമുക്ക് അനുകരിക്കാൻ ഭഗവാന്റെ പ്രവൃത്തികൾ അങ്ങനെ വെച്ചാൽ എല്ലാം അനുകരിക്കണം. ഗോവർദ്ധൻ എടുത്തു, നാളെ നമ്മുടെ ഉമ്മറത്തുള്ള കുന്നും വലിയ ഒരൊറ്റ ഇടിയാണ്ട് കൊടുത്തിട്ട് ഞാനാണ്ട് പൊന്തിക്കാൻ പുറപ്പെടുകയാണ്. കൃഷ്ണൻ അങ്ങനെ ചെയ്തില്ലേ? നമുക്ക് പറ്റുമോ? കാളിയൻ്റെ വിഷമാണ് തീർത്തത്. ഒരു ചെറിയ പാമ്പിനെ കണ്ടാൽ നമ്മൾ എന്തൊക്കെ കാട്ടിക്കൂട്ടണു. അപ്പോൾ ഈശ്വരൻ ഈശ്വരനാണ്, നമ്മൾ നമ്മളാണ്. ആ വ്യത്യാസം എപ്പോഴും അറിയണം. വാക്കും പ്രവൃത്തിയും യോജിക്കാതെ വരുമ്പോൾ പ്രവൃത്തി അനുകരിക്കരുത്.
വാക്ക് എപ്പോഴും അനുകരിക്കാം. വാക്കും പ്രവൃത്തിയും യോജിച്ചു വന്നാൽ ആ പ്രവൃത്തി അനുകരിക്കാം. എപ്പോൾ വാക്കും പ്രവൃത്തിയും യോജിക്കാതെ വരുന്നുവോ അവിടെ പ്രവൃത്തി അംഗീകരിച്ച് അനുകരിക്കരുത്. വാക്ക് അപ്പോഴും നമുക്ക് സ്വീകാര്യം തന്നെ. ഈ തത്വത്തെയാണ് കാണിച്ചത്. ഈശ്വരാണം വചസത്യം തഥൈവാചരിതം ക്വചിൽ. അവിടെ നാന്ന് എവിടെയോ അണ്ടർസ്റ്റുഡ് ആയിട്ടുണ്ട്. ആചരിതം പാടില്ല എന്നത് പറഞ്ഞിട്ടില്ല എന്നേ ഉള്ളൂ. ചിലപ്പോൾ അണ്ടർസ്റ്റുഡ് ആവും കാവ്യത്തിൽ, അങ്ങനെ വരും. തഥൈവാചരിതം ന ക്വചിത് എന്ന് അവിടെ ചേർത്ത ഒരക്ഷരം അധികമാവും, അതുകൊണ്ടാണ് എന്നാ ചേർക്കാഞ്ഞത്. തേഷാം വ്യക്തവചോയുക്തം ബുദ്ധിമാൻ തത്തമാചരേൻ. അപ്പം അതുകൊണ്ട് ഇവിടെ പ്രവൃത്തി നമ്മൾ അനുകരിച്ചു കൂടാ എന്നൊരു കാര്യം അഗ്നിയിലിട്ട പോലെ എന്ന് ആദ്യത്തെ കാര്യം. ഇനി മൂന്നാമത്തെ പോയിന്റ് പറയുകയാണ്. എന്താ അത്? ഈ ഗോപികൾക്ക് സത്യത്തിൽ ഗോപികളെ അനുഗ്രഹിക്കാൻ പല രീതിയിലും ഭക്തന്മാരെ ഭഗവാൻ അനുഗ്രഹിക്കും. കാമാത്ത് ഗോപ്യ ഭയാത് കംസ, ഭയം കൊണ്ട് കംസനെ, സൗഹൃദം കൊണ്ട് അർജുനനെ, ഓരോരുത്തരെ ഓരോ വിധത്തിലാണ് ഭക്താനുഗ്രഹം ഉണ്ടായിരിക്കുന്നത്. ഇവിടെ ഈ രീതിയിൽ അനുഗ്രഹിച്ചു. അതിൽ ഭഗവാന് യാതൊരു ആസക്തി ഉണ്ടായിട്ടല്ല, അവരെ അങ്ങനെ അനുഗ്രഹിച്ചു. താനോ അഷ്ടാംഗ ബ്രഹ്മചര്യത്തിന് വിഘ്നം വരാത്ത വിധത്തിലാണ് ചെയ്തത്. വളരെ ഇമ്പോർട്ടൻ്റ് ആണത്. ഇപ്പം താനതിൽ ലയിച്ചിട്ടുണ്ടോ, ഭ്രമിച്ചിട്ടുണ്ടോ? ഇല്ല. പ്രാകൃതനെ പോലെ ആയിട്ടുണ്ടോ? ഇല്ല. എന്താ അഷ്ടാംഗം എന്ന് പറഞ്ഞാൽ? കണ്ടിട്ടുള്ള ആസ്വാദനം, തൊട്ടിട്ട് സ്പർശം കൊണ്ടുള്ള ആസ്വാദനം, ശാരീരികമായിട്ടുള്ള ആസ്വാദനം, എല്ലാം കൂടിയിട്ടാണ് അഷ്ടാംഗം. കേൾക്കുക, കാണുക, മണക്കുക, അങ്ങനെ 8 തരത്തിലുള്ള ബ്രഹ്മചര്യം പോലും ഭഗവാൻ ഒന്നുപോലും ലംഘിച്ചിട്ടില്ല. പിന്നെ ഇപ്പോൾ അതെങ്ങനെ പ്രാകൃത സ്ത്രീ പുരുഷ ലീലയായിട്ട് നമുക്ക് കാണാൻ കഴിയും? ഇനി അത് കാണാൻ വന്നിട്ടുള്ളൊരു നാരദനും ശിവനുമാണ്. ഈ വിഷയത്തിൽ തീരെ താല്പര്യമില്ലാത്തവരാ നാരദനും ശിവനും. അവരൊന്ന് കണ്ടു എന്ന് പറഞ്ഞാൽ അത് സ്ത്രീപുരുഷ ലീല അല്ല എന്ന് അതുകൊണ്ട് സ്പഷ്ടമാണ്. അല്ലെങ്കിൽ നമുക്കിത് കാണണ്ട എന്ന് പറഞ്ഞാൽ അവർ പോവും, തീർച്ചയായിട്ടും പോവും. അവർക്കതിൽ താല്പര്യമില്ല. അവർ കണ്ടു എന്ന് പറഞ്ഞാൽ അത് എന്തല്ല, സാധാരണ സ്ത്രീ പുരുഷ ലീലയല്ല. ദൂരതോപികലു നാരദാഗതിതമാകലയ്യ കുതുകാലയ, നാരദൻ, ശിവൻ, അങ്ങനെയുള്ളവരൊക്കെയാ കാഴ്ചക്കാർ. കണ്ടു നിന്നു എന്ന് പറഞ്ഞാൽ അത് സാധാരണ ലീലയല്ല. ഇനി വേറൊരു പോയിന്റ്, ഇവിടെ അതാത് ഗോപസ്ത്രീകളുടെ ഭർത്താക്കന്മാർക്ക് അതാത് സ്ത്രീകൾ അവിടെ ഉണ്ട് എന്ന് തോന്നിച്ചിട്ടാണ് ഭഗവാന്റെ ലീല. ആവൂ, അതൊന്ന് ആലോചിച്ച് നോക്കിയാലോ. സ്വാൻ സ്വാൻ ദാരാൻ വ്രജൗകസ മന്യമാനാശ്വ പാർശ്വസ്ഥാൻ, അവരുടെ അടുത്ത് തന്നെ പാർശ്വസ്ഥം അടുത്ത് ഉണ്ട് എന്ന് തോന്നിച്ചു. ബ്രഹ്മായിട്ടാണ് മന്യമാനാശ്വ പാർശ്വസ്ഥാൻ സ്വാൻ സാൻ ദാരാൻ, അവരവരുടെ പത്നിമാര് അവരവരുടെ അടുത്തുണ്ട് എന്ന് തോന്നിച്ചുകൊണ്ട് ഭഗവാൻ ഒരു ലീലയിലേർപ്പെട്ടാൽ അത് ഭഗവാൻ തന്നെ സാധിക്കൂ. ഒരാൾ അവിടെ ഉണ്ട് എന്ന് തോന്നിച്ചിട്ട് നമുക്ക് ഇവിടേക്ക് കൊണ്ടുവരാൻ പറ്റുമോ? ഇവിടെ കൊടുന്നാൽ അവിടെ ഉണ്ടെന്ന് തോന്നിക്കാൻ പറ്റുമോ? സാധിക്കുക ചെയ്തോളൂ, അല്ലെങ്കിൽ വേണ്ടാത്തതിന് പുറപ്പെടണ്ടെന്നാണ് നമ്മളോട് പറയണത്. ഇതാരാണ് ചെയ്തത്? ഭഗവാൻ. അതാണ് ഞാൻ പറഞ്ഞ രാസക്രീഡ തുടക്കത്തിൽ തന്നെ എന്താ? ഭഗവാനപിതാരാത്രി. തുടക്കത്തിൽ തന്നെ ഭഗവാൻ ആണ്. ആ സ്ത്രീകളെ ഇങ്ങോട്ട് കൊണ്ടുവന്നുവെങ്കിലും അവർ ഇവിടെ അവിടെ ഉള്ള പ്രതീതി ഭർത്താക്കന്മാർക്കുണ്ടായി എന്നാണ് പറയണത്. അപ്പം അതിലൊക്കെ അത് ഈശ്വരനാണ്, ഒന്നിലും സംഘമില്ലാതെ നിൽക്കാനുള്ള കഴിവ് ഉണ്ട്. ഇങ്ങനെയുള്ള ഓരോ കാരണങ്ങൾ. അപ്പം അതൊരു ഭക്താനുഗ്രഹ ലീലയാണ്. ഈ രീതിയിൽ ഗോപികളെ അനുഗ്രഹിച്ചു എന്നല്ലാണ്ട് വേറൊരു ഭാവം തീർച്ചയായിട്ടും അതിന് ഇല്ല. ഇത് കേട്ടാൽ തന്നെ നമ്മുടെ മനസ്സിന് വേറെയുള്ള ദോഷങ്ങളോ സ്ത്രീ വിഷയമോ പുരുഷ വിഷയമോ ആയിട്ടുള്ള ബന്ധങ്ങളോ ബോധങ്ങളോ ഉണ്ടാവില്ല എന്ന് ഫലശ്രുതി പറഞ്ഞിട്ടാണ് രാസക്രീഡ അവസാനിപ്പിക്കുന്നത്. വിക്രീഡിതം വ്രജവധൂപിരിതം ച വിഷ്ണോ ശബ്ദാന്വിതോനുശൃണുയാൻ അഥവർണയേദ്യ ഭക്തിം പരാം ഭഗവതി പ്രതിലഭ്യ കാമം ഹൃദ്രോഗമാശ്വപിതിനോ ആശ്വപഹിതോ ഹിനോ ത്യജിരേണ ധീര. ഹൃദയത്തിൻ്റെ ദോഷങ്ങൾ, മനസ്സിൻ്റെ ദോഷങ്ങൾ, ഹൃദ്രോഗം എന്ന് പറഞ്ഞാൽ ഹാർട്ട് അറ്റാക്ക് അല്ല കേട്ടോ. ഹൃദ്രോഗം എന്ന് പറഞ്ഞാൽ മനസ്സിനെ ബാധിക്കാവുന്ന കാമക്രോധാദി ദോഷങ്ങളിൽ നിന്ന് നമുക്ക് മോചനം കിട്ടും. കാമവിജയമായിട്ടാണ് രാസക്രീഡയെ പറയണത്. അതുകൊണ്ട് നമുക്കും അതിനപ്പുറത്തേക്ക് എത്താനും ഇതിനെയൊക്കെ ജയിക്കാനുമാണ് രാസപഞ്ചാധ്യായി എടുത്ത് വായിച്ചാൽ മനോനിയന്ത്രണം നമുക്ക് സാധ്യമാവും എന്നാണ് ഫലശ്രുതി പറയണത് എന്നർത്ഥം. ഏതായാലും രാസക്രീഡ നമുക്കിവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്തതായിട്ട് ഗോപികായുഗളഗീതം എന്ന് പറയുന്ന ഒരു വാക്ക്, സുദർശനാനുഗ്രഹം എന്നീ ഭാഗങ്ങൾ. കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാൻ കരോതി യദ്യർത്ഥകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാൽ പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. ഓം ശാന്തി ശാന്തി ശാന്തി. ഹരി ഓം. ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം.